കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാർ വീണ്ടും തെരഞ്ഞെടുപ്പ് അങ്കത്തിന് ഒരുങ്ങുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ കനകപുര മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ അദ്ദേഹം ചന്നാപട്ന മണ്ഡലത്തിൽ നിന്ന് വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ചന്നാപട്ന മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളെല്ലാം. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയാണ് ഇപ്പോൾ കർണാടകത്തിൽ വലിയ ചർച്ചകളാകുന്നത്. ഒക്കലിഗ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ജില്ലയാണ് രാമനഗര. ഇവിടെയാണ് ചന്നാപട്ന നിയമസഭാ മണ്ഡലമുള്ളത്. ഈ ജില്ലയിലെ രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളത് എച്ച് ഡി കുമാരസ്വാമിക്കും കുടുംബത്തിനുമാണ്. ഒക്കലിഗ വിഭാഗത്തിൽ നിന്നുള്ള പ്രധാന നേതാവാണ് കുമാരസ്വാമി. അതേ സമുദായ അംഗമാണ് ഡി കെ ശിവകുമാറും. ചന്നാപട്ന മണ്ഡലത്തിലെ ക്ഷേത്രങ്ങളിൽ ദർശനം തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ DK ശിവകുമാർ. ചന്നാപട്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു എച്ച് ഡി കുമാരസ്വാമി. ഇദ്ദേഹം മാണ്ഡ്യ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിക്കുകയും കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ചന്നാപട്ന നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. കോൺഗ്രസ് ഈ മണ്ഡലം പിടിക്കാനുള്ള പദ്ധതി ഇടുന്നതിന്റെ ഭാഗം കൂടിയാണ് ഡി കെ ശിവകുമാറിന്റെ ഈ രണ്ടാം വരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂർ റൂറൽ മണ്ഡലത്തിൽ ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ് മത്സരിച്ചിരുന്നു. ബി ജെ പിയുടെ സി എൻ മഞ്ജുനാഥിനോട് അദ്ദേഹം തോൽക്കുകയും ചെയ്തു. ചന്നാപട്നയിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഡി കെ സുരേഷ് മത്സരിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള വാർത്തകളും പുറത്തു വന്ന വിവരങ്ങളുമെല്ലാം. ഇതിനിടെയാണ് ഡി കെ ശിവകുമാറിന്റെ വരവ് ഉണ്ടാകുന്നത്. ഡി കെ സുരേഷിനെ പരാജയപ്പെടുത്തിയത് കുമാരസ്വാമിയുടെ തന്ത്രങ്ങളാണ് എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലം എന്ത് വില കൊടുത്തും പിടിക്കണമെന്ന് ഡി കെ ശിവകുമാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഇതാണ് പ്രതിനിധികളെ നിശ്ചയിക്കുന്നതിന് പകരം നേരിട്ട് ഡി കെ ശിവകുമാർ കളത്തിലിറങ്ങാൻ കാരണമെന്നാണ് കന്നഡ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബി ജെ പിയും ജെ ഡി എസും നിലവിൽ സഖ്യകക്ഷികളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ സഖ്യമാണ് ജനവിധി തേടിയത്. വരും തെരഞ്ഞെടുപ്പുകളിലും സഖ്യം തുടരുമെന്നാണ് നേതൃത്വം അറിയിച്ചിട്ടുള്ളതും. ചന്നാപട്നയിൽ ഇവരുടെ സ്ഥാനാർത്ഥിയായി കുമാരസ്വാമിയുടെ മകൻ Nikhil Kumaraswamy, M L C C P Yogeshwara എന്നിവരുടെ പേരാണ് ചർച്ചയിലുള്ളത്. കുമാരസ്വാമിയുടെ പ്രതിനിധിയെ പരാജയപ്പെടുത്തി രാമനഗര ജില്ലയിലെ സ്വാധീനം ശക്തിപ്പെടുത്തണമെന്നാണ് ഡി കെ സഹോദരന്മാരുടെ തീരുമാനം. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചന്നാപട്നയിൽ നിന്ന് ജയിച്ചത് കുമാരസ്വാമിയാണ്. അതിനു മുമ്പ് യോഗേശ്വരയും ജയിച്ചിരുന്നു. ചന്നാപട്ന മണ്ഡലത്തിലെ ക്ഷേത്രങ്ങളിൽ ദർശനം തുടരുകയാണ് ഇപ്പോൾ ഡി കെ ശിവകുമാർ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഉദ്ദേശമുണ്ടോ എന്ന ചോദ്യത്തിന് വോട്ടർമാരുടെ പ്രതികരണം മനസ്സിലാക്കിയ ശേഷം മാത്രമേ അടുത്ത ചുവട് വയ്ക്കൂ എന്നാണ് ഡി കെ പ്രതികരിച്ചിരിക്കുന്നത്. ചന്നാപട്നയിൽ ഡി കെ ശിവകുമാർ ജയിച്ചാൽ കനകപുരയിൽ ഡി കെ സുരേഷിനെ മത്സരിപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡി കെ ശിവകുമാർ കൂടി മത്സരിക്കുമെന്നാണ് ആദ്യം പുറത്തു വന്ന വിവരങ്ങൾ. പിന്നീട് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ഡി കെ ശിവകുമാറിനെ മത്സരിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാക്കുമെന്നുള്ള ചർച്ചകളും റിപ്പോർട്ടുകളൊക്കെ ആദ്യമേ പുറത്തു വന്നിരുന്നു. പിന്നീട് നടന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യ സഖ്യം ശക്തമായ പ്രതിപക്ഷമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോഴിതാ ഡി കെ ശിവകുമാർ വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്. രാജ്യസഭയിലേക്ക് മത്സരിക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും, ആദ്യമുള്ള തീരുമാനമായിരുന്നെങ്കിലും ഇപ്പോഴിതാ അത് മാറി കർണാടകയിലെ ബി ജെ പിയുടെ പല സീറ്റുകളും കോൺഗ്രസിന് പിടിച്ചെടുക്കാനുള്ള തീരുമാനമായാണ് ഡി കെ ശിവകുമാർ രംഗത്തെത്തുന്നത്. മാത്രമല്ല, കർണാടകയിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിചാരിച്ച രീതിയിൽ കർണാടകയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുമാരസ്വാമിയുടെ ഈ മണ്ഡലം തന്നെ പിടിച്ചെടുത്ത് ശക്തമായൊരു നീക്കം നടത്താനാണ് കോൺഗ്രസും ഡി കെ ശിവകുമാറും തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായിട്ടാണ് പ്രതിനിധികളെ ഒന്നും നിർത്താതെ അതേ സ്ഥലത്ത് ചന്നാപട്നയിൽ ഇപ്പോൾ ഡി കെ ശിവകുമാർ തന്നെ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരം വലിയ രീതിയിൽ വാർത്തകളാവുകയും വലിയ രീതിയിൽ ചർച്ചകളാവുകയും ചെയ്യും. മാത്രമല്ല, വലിയ വിവാദങ്ങളിലേക്കും അതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ കളികളിലേക്കും ഈ മത്സരം മുന്നോട്ട് പോകാനുള്ള സാധ്യതയും വലിയ തരത്തിലുണ്ട്. മാത്രമല്ല, ചന്നാപട്ടണയിൽ നിന്ന് ജയിച്ചത് കുമാരസ്വാമി ആയതുകൊണ്ട് തന്നെ അതിനു മുന്നേ ജയിച്ചിരുന്നത് യോഗേശ്വരയും കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ ഡി കെ ശിവകുമാർ രണ്ടാമതായി എത്തുന്നത്. ഏത് വിധേനയും ചന്നാപട്ടണ മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ഡി കെ ശിവകുമാറിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം നിറവേറ്റാനായി കോൺഗ്രസും, അതായത് കർണാടകത്തിലെ എല്ലാ സഖ്യങ്ങളും അതുപോലെ തന്നെ കോൺഗ്രസ് ഒപ്പം നിൽക്കുന്ന എല്ലാവരും ശക്തമായി തന്നെ ഡി കെയുടെ പിന്നിൽ തന്നെ അണിനിരക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ചന്നാപട്ടണ മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം.